പ്രേമം സിനിമയുടെ സംവിധായകനോടും നിർമ്മാതാവിനോടും നേരിട്ട് ഹാജരാകാൻ ആന്റി പൈറസി സെൽ നിർദ്ദേശം നൽകി. ഇരുവർക്കും ഇത് സംബന്ധിച്ച് നോട്ടീസ് നൽകി. അന്വേഷണം ശരിയായ ദിശയിലാണെന്ന് DGP Senkumar പറഞ്ഞു.
പരാതി നൽകിയ ശേഷം മൊഴി കൊടുക്കാനെത്താത്ത സാഹചര്യത്തിലാണ് പ്രേമത്തിന്റെ നിർമ്മാതാവ് അൻവർ റഷീദിനോടും സംവിധായകൻ അൽഫോൺസ് പുത്രനോടും നാളെ മൊഴി നൽകാൻ ഹാജരാവാൻ ആന്റി പൈറസി സെൽ നിർദ്ദേശിച്ചത്. ഇത് സംബന്ധിച്ച നോട്ടീസും ഇരുവർക്കും കൈമാറി. സ്റ്റുഡിയോകളിൽ നടത്തിയ പരിശോധനകളുടെ തുടർച്ചയായി അൻവർ റഷീദിന്റെ മാനേജർ സുനിലിൽ നിന്നും പോലീസ് മൊഴിയെടുത്തു. ആന്റി പൈറസി സെൽ ആസ്ഥാനത്തായിരുന്നു മൊഴിയെടുപ്പ്. ഇതിനിടെ അന്വേഷണം ശരിയായ രീതിയിൽ നീങ്ങുന്നതായി സംസ്ഥാന പോലീസ് മേധാവി TP Senkumar പറഞ്ഞു.
കാര്യമായിട്ട് എല്ലാ വിഭാഗങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ആരാണ് ഇതിനെ ഉത്തരവാദിയെന്ന് കണ്ടെത്തണം, ആരാണത് ചോർത്തിയത്, ആരാണ് അപ്ലോഡ് ചെയ്തതെന്ന് കണ്ടെത്താനുണ്ട്. അത് കുറേ കൂടി സാങ്കേതികമാണ്. അപ്പോൾ അതിന് കുറച്ച് സമയമെടുക്കും. അവരത് പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെ നിന്നാണ് പോയതെന്നൊന്നും നമുക്കിപ്പോഴും ഒന്നും പറയാൻ പറ്റില്ല. അന്വേഷണത്തിന് സംഘത്തിന് അവരുടേതായിട്ടുള്ള ടാർഗറ്റ്സ് ഉണ്ടാകും, അതനുസരിച്ച് പോകും. നമ്മൾ പുറത്തുനിന്ന് ഡയറക്റ്റ് ചെയ്യുന്ന പോലെ അന്വേഷണം ഒരിക്കലും പോകാൻ പറ്റില്ല.
അന്വേഷണം കാര്യക്ഷമമായില്ലെങ്കിൽ തിയേറ്ററുകളടച്ച് സമരം ചെയ്യുമെന്ന മുന്നറിയിപ്പുമായി തിയേറ്റർ ഉടമകളുടെ സംഘടനകളും രംഗത്തെത്തി. സമരമാർഗത്തെക്കുറിച്ച് അടുത്ത ദിവസം കൊച്ചിയിൽ നടക്കുന്ന യോഗം ചർച്ച ചെയ്യുമെന്ന് ലിബർട്ടി ബഷീർ പറഞ്ഞു.
ഇത് ബാധിക്കുന്ന തിയേറ്റർ ഉടമകളാണ്. കേരളത്തിൽ റിലീസ് ചെയ്ത 150 തിയേറ്ററുകളാണ് ഇത് ബാധിക്കുന്നത്. അപ്പം നമ്മളിത് ശരിയായ ദിശയ്ക്ക് പോകുന്നില്ലെങ്കിൽ തിയേറ്ററുകൾ അടച്ചുകൊണ്ട് പ്രതിഷേധിക്കും.
നിലവിലെ അവസ്ഥ തുടർന്നാൽ ചിത്രം 50 ദിവസം പോലും ഓടില്ലെന്ന് ചിത്രത്തിന്റെ നായകനായ നിവിൻ പോളിയും പ്രതികരിച്ചു.
പ്രേമം എന്ന് പറഞ്ഞ സിനിമ എല്ലാവർക്കും അറിയാം. ഇപ്പോഴത്തെ സിറ്റുവേഷൻ, അത് 50 ദിവസം വരെ എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും വരും സിനിമകളിൽ സംഭവിക്കാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
അതേസമയം സ്റ്റുഡിയോകളിൽ പരിശോധന നടത്തിയെങ്കിലും ചോർച്ചയുടെ ഉറവിടം ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് സൂചന. കൂടുതൽ സാങ്കേതികമായ പരിശോധനകൾക്കും മൊഴിയെടുപ്പുകൾക്കും ശേഷം ചോർച്ചയുടെ സ്രോതസ് കണ്ടെത്താനാവുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. REPORTER, Thiruvananthapuram.